അപ്പൊ ഞാനില്ലേ ഇന്ന് ഉണ്ടാക്കാൻ പോണതില്ലേ ചില്ലി ചിക്കനാണ് കേട്ടാ. അപ്പൊ നമുക്ക് വേണ്ടത് ഞാൻ എടുത്തിട്ടുള്ള ചിക്കൻ മൂന്ന് കിലോനാണ് കേട്ടാ. അപ്പൊ അത് ഞാൻ എല്ലോട് കൂടിയാണ് വാങ്ങിച്ചിട്ടുള്ളത്. അത് നല്ല ചെറിയ പീസാക്കി കട്ട് ചെയ്യും. അത് നമ്മ കടയിൽ പറഞ്ഞാൽ അവർ കട്ട് ചെയ്ത് തരും കേട്ടാ. അപ്പൊ അതവിടെ കഴുകി നല്ലോണം വെച്ചിട്ടുണ്ട്, അതവിടെ മാറ്റി വെക്കാം. ഇനി നമുക്ക് മിക്സ് ചെയ്യാനുള്ള സാധനങ്ങൾ നോക്കാം കേട്ടാ. അഞ്ച് ടീസ്പൂൺ മുളക് പൊടി വേണം. പിന്നെ നമുക്ക് വേണ്ടത് നാല് ടീസ്പൂൺ കുരുമുളക് പൊടി വേണം. ഇനി നമുക്ക് വേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാണ്. അതൊരു മൂന്ന് സ്പൂൺ വീതം ചേർക്കാം കേട്ടാ. പിന്നെ നമുക്ക് വേണ്ടത് സോയാ സോസാണ്. അത് നമുക്കൊരു മൂന്ന് സ്പൂൺ ചേർക്കാം. പിന്നെ മൂന്ന് ടീസ്പൂൺ അളവിലില്ലേ വിനാഗിരി ചേർക്കണം കേട്ടാ. പിന്നെ നമുക്ക് വേണ്ടത് ഒമ്പത് സ്പൂൺ കോൺഫ്ലോർ വേണം, ആറ് സ്പൂൺ മൈദയും വേണ്ട. പിന്നെ വേണ്ടത് നമുക്ക് ആറ് മുട്ടയാണ് കേട്ടോ വേണ്ടത്. അപ്പൊ ആറ് മുട്ടയും നമുക്ക് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കാം കേട്ടാ. നമുക്കില്ലേ ഇനി ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടാ. മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമുക്ക് സോയാ സോസ് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം. മൈദ ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. വിനാഗിരി ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മുട്ട ഇട്ട് കൊടുക്കാം. ഞങ്ങൾക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് അപ്പം നമ്മൾ നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാം, കാരണം നമ്മൾ സോയാ സോസ് ചേർക്കണുണ്ടല്ലോ. അപ്പം എപ്പോഴും നല്ലത് ലൈറ്റ് സോയാ സോസാണ്. അപ്പം എൻ്റെ അടുത്തുള്ളത് ഇപ്പം ഡാർക്ക് സോയാ സോസാണ് ഉള്ളത്. അപ്പം അത് നോക്കിയിട്ട് നിങ്ങൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കുരുമുളക് പൊടി എല്ലാം ടീസ്പൂൺ അളവാണ് കേട്ടോ. ഇത് കൈ വെച്ചിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കണം കേട്ടോ. അരമണിക്കൂറെങ്കിലും വെക്കണം, എന്നാലേ നമുക്ക് അത് പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. പിന്നെ ഈ മിക്സ് ചെയ്യണ നേരത്തെ നിങ്ങൾക്ക് കളർ വേണമെങ്കിൽ ചേർക്കാം, റെഡ് കളർ വേണമെങ്കിൽ ചേർക്കാം. പക്ഷേ ഇപ്പം ഞാൻ ചേർക്കണില്ല, കുട്ടികളൊക്കെ കഴിക്കണില്ല. അപ്പം ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ റെസ്റ്റോറൻറ്റിൽ കിട്ടണ പോലത്തെ കിട്ട കളർ കിട്ടണമെങ്കിൽ നമ്മൾ കളർ ചേർത്തിട്ടാണ് ആ കളർ വരുന്നത്. അപ്പം അതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അതെല്ലാം ഞാൻ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് നമുക്കിങ്ങനെ തട്ടിക്കൂട്ടി വെക്കാം. ഒരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം.
അപ്പോൾ ചട്ടി ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് അതിലോട്ടൊരു അഞ്ച് സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അഞ്ച് ടീസ്പൂൺ ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ടൊരു മൂന്ന് സ്പൂൺ വെളുത്തുള്ളി, മൂന്ന് ടീസ്പൂൺ ഇഞ്ചി കേട്ടാ, ഇഞ്ചി കൊത്തിയരിഞ്ഞത് അതിട്ട് കൊടുക്കുക. എപ്പോഴും തീ കൂട്ടി വെക്കണം കേട്ടാ. നമ്മൾ ഇങ്ങനത്തെ ചൈനീസ് വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ എപ്പോഴും പറയണ പോലെ തീ എപ്പോഴും ഹൈ സ്പീഡിൽ വെക്കണം കേട്ടാ. ഇനി ഇത് നന്നായിട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പൊ ഞാനിതൊരു പിന്നെ ഇഞ്ചി വലിയ സവാള ഇട്ടിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ സവാള കട്ട് ചെയ്യുമ്പോൾ എപ്പോഴും ഇങ്ങനെ എതളുകളാക്കി എടുക്കണം കേട്ടാ. ഈ ചില്ലി ചിക്കൻ എപ്പോഴും ഇങ്ങനെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് ഞാൻ വേഗം വേഗം പറയണത് എന്താണെന്നാ, എനിക്ക് ഓർഡർ ഉണ്ടേ. അപ്പൊ ഓർഡർ ചെയ്തേക്കണം, ഇത് വൈകുന്നേരം കൊടുക്കേണ്ടതാണ്. അപ്പൊ ഞാൻ സ്പീഡിലാണ് ഇത് പറയണത്. അപ്പൊ ഇല്ലേ എപ്പോഴും ഈ ചില്ലി ചിക്കനൊക്കെ നമ്മൾ ഉണ്ടാക്കണ സമയത്ത് സവാളയുടെ ഒക്കെ വേവ് പകുതി വേവ് ആയാൽ മതി കേട്ടാ. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. അങ്ങോട്ട് വഴന്ന് വരരുത്, കുറേ അങ്ങോട്ട് മൊരിഞ്ഞു പോകരുത്. ഇങ്ങനെ പകുതി വേവാകുമ്പോ തന്നെ ഇതെല്ലാം ഇട്ട് കൊടുക്കണം. കുറേ വേഗണ്ട നമുക്ക് കേട്ടാ. അപ്പൊ നമ്മുടെ സവാള പകുതി വേവായിട്ട് ഇനി നമുക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. പിന്നെ അതേ രണ്ട് പിന്നെ വലിയ ക്യാപ്സിക്കം കേട്ടാ, അതാണ് ഈ ഇങ്ങനെ ക്യൂബായിട്ട് കട്ട് ചെയ്ത് ഇട്ടേക്കണത്. അപ്പൊ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടിട്ടുണ്ട് കേട്ടാ. അതും കൂടി ഇട്ടിട്ട് ഉപ്പ് എപ്പോഴും നോക്കിയിട്ട് വേണം ഇടാൻ, കാരണം നമ്മൾ സോസുകൾക്ക് എല്ലാത്തിനും ഉപ്പുണ്ട്. അപ്പൊ എപ്പോഴും ഉപ്പ് നോക്കിയിട്ട് കറക്റ്റിന് ഇട്ട് കൊടുക്കണം. ഒരു ആറ് ടീസ്പൂൺ ടൊമാറ്റോ സോസ് ഇട്ടിട്ടുണ്ട് കേട്ടാ.
ഒരു നാല് ടീസ്പൂൺ ചില്ലി സോസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഒരു അഞ്ച് ടീസ്പൂൺ സോയാ സോസ് കേട്ടാ. അതും കൂടി ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് നമുക്ക് മിക്സ് ആക്കി എടുക്കാം. ഇനി നമുക്ക് മൂന്ന് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടാ. അപ്പൊ മൂന്ന് കപ്പ് വെള്ളത്തിലില്ലേ നമുക്കൊരു ആറ് ടീസ്പൂൺ കോൺഫ്ലോർ ഇട്ട് കൊടുക്കാം കേട്ടാ.
രണ്ട് ടീസ്പൂൺ ടൊമാറ്റോ കെച്ചപ്പ് ഇട്ടിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
നന്നായിട്ടൊന്ന് ഈ കോൺഫ്ലോറിൻ്റെ പൊടിയൊക്കെ ഒന്ന് നന്നായിട്ട് ഇളക്കിയെടുക്കണം കേട്ടോ, കലക്കിയെടുക്കണം. ഇനി അപ്പം ഇതേ ഈ ഇതൊക്കെ നമ്മുടെ കോൺഫ്ലോറൊക്കെ നന്നായിട്ട് കുറുകി തിക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുക്കാം കേട്ടാ.
ഒരുപാട് തിക്കായിട്ടും പോവരുത്, ഒരുപാട് ലൂസായിട്ടും പോവരുത് കേട്ടോ. നമുക്ക് കാണുമ്പോൾ അറിയാൻ പറ്റുമല്ലോ അതിൻ്റെ ഒരു മധ്യമായിട്ടുള്ളത്. നമ്മൾ ഇപ്പോൾ ചില്ലി ചിക്കൻ കഴിക്കുമ്പോൾ നമ്മൾ കാണാറില്ലേ, അതേപോലെ ആയിരിക്കണം കേട്ടോ. ഒരുപാട് ഡ്രൈ ആയി പോവരുത് കേട്ടോ.
നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചില്ലി ചിക്കൻ്റെ പരിപാടി. ഈക്കോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. ഷുഗറും കൂടി ആഡ് ചെയ്തിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഇത്തിരി സ്പ്രിങ് ഓണിയനും ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇത്തിരി സ്പ്രിങ് ഓണിയൻ ഇട്ട് കൊടുക്കാം. ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ചില്ലി ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ ഈ chillichickenrecipie എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മളെ ഫീഡ്ബാക്ക് അറിയിക്കണം. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിനടുത്തുള്ള ബെൽ ബട്ടണിൽ ഓളും കൂടി എനേബിൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത റെസിപ്പിയായിട്ട് വരാം. Thank you.